Discord കയറാം, Discord കയറാം, Discord കയറാം. Okay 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 okay. അയ്യോ, വാട്സാപ്പ് സ്നൈപ്പർ കിങ് എന്നോ? ഓക്കെ.
Aucun cabron ne m'a touché. À part toi, caballero, personne ne m'a touché. Cocaïne, cocaïne.
എടാ, അത് ശരിക്കും വർക്കിംഗ് അതൊന്ന് നോക്കണം കേട്ടോ. എടാ, അങ്ങനെ വർക്കിംഗാ? ആ സാധനം പൊട്ടിക്കാൻ പറ്റുമോ? പൊട്ടിക്കാൻ പറ്റുമെങ്കിൽ മുത്തേ സെറ്റാ. എടാ, ഇത് PUBG clips ഞാൻ നോക്കുന്നത്. ഇത് ട്രോൾസ് എവിടെ? PUBG clips നമുക്ക് ലാസ്റ്റ് നോക്കാം, ലാസ്റ്റ് നോക്കാം. ഓക്കെ ഓക്കെ ഓക്കെ, ലാസ്റ്റ് നോക്കാം.
എന്താണ് മൊത്തം മഴവില്ലിടുന്നല്ലാരും?
Suhail MV Muhammad donated 49 രൂപ ത്രൂ ഗൂഗിൾ പേ.
Mazhavil Manorama.
നീ 30 കില്ലെടുത്താൽ ഞാൻ 50 പേർക്ക് ഫുഡ് ഡൊണേഷൻ ചെയ്യും.
Okay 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 okay. Suhail MV, Suhail MV Muhammad. Okay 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 okay. 30 കില്ലെടുത്താ ഓൻ 50 റുപ്യ, 50 ആൾക്കാർക്ക് ഫുഡ് കൊടുക്കുന്ന പറയുന്നത്. ഓക്കെ ഓക്കെ, അത് നോക്കാം, അത് നോക്കാം, അത് നോക്കാം, അത് നോക്കാം, അത് നോക്കാം. എന്നാ ഇന്ന് ഞാൻ ഓക്കെ, ഓന്റെ പേര് നോക്കി വെച്ചാ, പേര് നോക്കി വെച്ചാ. എടാ, ചാലഞ്ച് ആണ്, ചീറ്റിംഗ് ഇല്ല, ചീറ്റിംഗ് ഇല്ല. ഞാൻ 30 കിലോ എടുത്താൽ എന്തായാലും ഓക്കെ ഓക്കെ ഓക്കെ. 50 ആൾക്ക് ഫുഡ് കൊടുക്കാനല്ലേ, ഫുഡ് കൊടുക്കാനല്ലേ, 50 ആൾക്ക് ഫുഡ് കിട്ടുമല്ലോ. ഞാൻ എങ്ങനെ കഷ്ടപ്പെട്ട് അടിക്കോടാ 30 കിൽസ്. ഓക്കെ, ഇന്ന് ഞാൻ 30 അടിക്കോടാ.
എന്താണ് മൊത്തം മഴവില്ലിടുന്നല്ലാരും?
മഴവിൽ മനോരമേ.
അടി, ഇയാളെ അതിന് ശേഷം കണ്ടിട്ടാ ഇയാളെ. അടി, ഇയാളെ ഒന്നുകൂടി കൊണ്ടുവരണല്ലേ? ഇയാളുടെ അടുത്തടിയോ ഉണ്ട്, ഇയാളെ കൊണ്ടുവരണം കേട്ടോ. ചങ്ങായി വെറും തഗ്ഗടാ. അന്ന് ലൈവ് കഴിഞ്ഞിട്ട്, അടാ അന്ന് ലൈവ് കഴിഞ്ഞിട്ട് ഫുൾ സീനായിരുന്നു.
യോ യോ യോ, ഞാൻ
അതില്ല, അന്ന് ലൈവ്, അന്ന് IR കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ വന്നിട്ട് ഒന്നിച്ചിരുന്ന് പാട്ടെല്ലാം പാടി. ഞാൻ വെച്ചായാലും ആ ചങ്ങായി ഫുള്ള് തഗ്ഗോട് തഗ്ഗിയത് കാര്യം പറയാലോ.
തിന്നത് ചക്കക്കുരു, ഞാൻ ഇട്ടത് ചക്കവള്ളി. ഞാൻ തിന്നത് ചക്കക്കുരു, ഞാൻ ഇട്ടത് ചക്കവള്ളി.
ഏയ് അടാ, ഏത് റാപ്പിനല്ലേ ഞാന് കാര്യം പറയാലോ മുത്തേ.
ഞാൻ എന്റെ സാമാനത്തിലുള്ള എന്തോ സാധനം കയറി. എന്റെ സാമാനത്തിലുള്ള എന്തോ സാധനം കയറി.
ഇതപ്പോ
എന്റെ സാമാനത്തിൽ നിന്ന് കിട്ടിയ സാധനം, എന്റെ സാമാനത്തിൽ നിന്ന് കിട്ടിയ സാധനം.
അടാ, ഓക്കെ ഓക്കെ ഓക്കെ,
എടാ കുണ്ടം വണ്ട്, എടാ ഇതാണ് കുണ്ടം വണ്ട്, കുണ്ടം വണ്ട്.
ഇതെനക്ക് ഓർമ്മയുണ്ട്, ഇതെനക്ക് ഓർമ്മയുണ്ട്.
എടാ ഈ വണ്ട്
എടാ സീന മുത്തേ, ആ വണ്ട് കാര്യം പറയാലോ. തൻ്റെ വീട്ടിൽ ഇങ്ങനെ ഇടക്കിടക്ക് അങ്ങനെയാണ്. ഞാൻ വീട്ടിൽ നിൽക്കുന്ന ടൈം ഫുള്ള് ഇടക്കിടക്ക് ഇങ്ങനെ പ്രാണി, പഴുതാര, പാറ്റ, പല്ല് എല്ലാം ഉണ്ട് എൻ്റെ റൂമിൽ. എൻ്റെ റൂമിൽ ഇല്ലാത്ത ജീവികളില്ല, കാര്യം പറയാലോ. പക്ഷെ ഇതെന്താ ബാക്കിയിടാത്ത? ഞാൻ വണ്ടിനെ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല, ഞാൻ വണ്ടിനെ കൊന്നിട്ടൊന്നുമില്ല.
എന്റെ സാമാനത്തിലുള്ള എന്തോ സാധനം.
ഞാൻ വണ്ടിനെ നല്ല സ്ഥലത്ത് തന്നെ പാർപ്പിച്ച് വണ്ടിനെ അവിടെ ഒരു ഇത് കൊടുക്കുക ചെയ്ത്, സ്ഥലം താമസിക്കാൻ ഒരു സ്ഥലം കൊടുക്കുക ചെയ്ത്. അതൊന്നും ആരും കാണൂല. ഞാൻ ആ വണ്ടിനെ സേഫായിട്ട് സ്ഥലം കൊടുത്തിന്, അതൊന്നും ആരും കാണൂല. കാര്യം പറയാലോ. There is no better feeling than love. എന്തുകൊണ്ടാ?
അതൊന്നല്ല മുത്തേ, 30 കിൽസ് അടിച്ച ഒരു ഫീല് കിട്ടലുണ്ട് മുത്തേ. അതാണ് മുത്തേ ശരിയായ ഫീല്, അതാണ് മുത്തേ വേൾഡ് ഫീല്.
ആജ്മ ആജു ഡൊണേറ്റഡ് 40 രൂപ ത്രൂ ഗൂഗിൾ പേ. ഞാനാണ് വണ്ട്.
ഞാനാണ് വണ്ടതാ പുണ്ടച്ചി മോന്
ആയി ചങ്ങായിമാരെ, എന്തല്ല വിശേഷം?
ഉണ്ടം വണ്ട്.
കുറെ ആൾക്കാർ എനിക്കിട്ട് കമന്റ് ചെയ്തിരുന്നേ. എന്താ വെച്ചാല് കുറെ തോന്നിയാസങ്ങള്. അപ്പൊ മക്കളെ തോന്നിയാസം പറയാൻ റേറ്റും കാര്യങ്ങളൊന്നുമല്ല. പിന്നെ എന്താ വെച്ചാൽ നമ്മളൊരു കുടുംബത്തിൽപ്പെട്ട ചങ്ങായിമാരാണ്.
ഇതാരാ?
എന്താ നിങ്ങൾ തോന്നിയാസം പറയുന്നുണ്ടാവും. ആ തോന്നിയാസം കണ്ടിട്ട് ഞാൻ പേടിക്കൂല.
ഇതെന്തണ്ടി
തൊപ്പിനെ പറ്റിയിട്ട് ഞാൻ പറയേണ്ടത് പറയും. അത് ഏത് വാപ്പാനെ മുഖത്തോക്കിയും പറയും.
തൊപ്പിനെ പറ്റിയാ?
ഇന്ന് എന്താ കാര്യം ചോദിച്ചാല് തൊപ്പിക്ക് ഒരുത്തനെ തോന്നിയാസം പറഞ്ഞിട്ട് ഇടാനുള്ളതല്ല ഈ വീഡിയോസുകൾ.
ഇവനാരാ?
എന്താ വെച്ചാൽ അവനവന്റെ കഴിവുകൾ അവനവൻ തെളിയിക്കുന്നതാണ്. പിന്നെ ഒരുത്ത പാടി പാട്ടുപാടി, അത് ഓനക്ക് വേണ്ടിട്ട് പാടി,
ഇതെന്ത് ഐഡിയ? ഇവനെന്ത് ഇങ്ങനെ സംസാരിക്കുന്നത്? അല്ല ഐഡിയ.
അവന് റീച്ചാവാൻ പാടി. അതിന് ഓൻ തള്ളിക്കളയാൻ ഓനെ കുറെ ആൾക്കാർ അംഗീകരിക്കുന്നില്ലേ? ഓന് തള്ളിക്കളയേണ്ട ഒരു ആവശ്യമില്ല. ഉസ്താമാരെ മുഖത്ത് നോക്കിയിട്ട് ഓന് എന്തൊക്കെ തോന്നിയാസങ്ങൾ
ഓ, ഏതോ ഉസ്താദ് പൊട്ടൻ, മദ്രസ പൊട്ടൻ, ഏതോ മദ്രസ പൊട്ടൻ. എടി ഇവനെ എന്നാലും ഏതാ ഞാനുമായിട്ട് എന്താ ഇവനെ ബന്ധം?
കാട്ടി, ഉസ്താമാരെ മേത്ത് നോക്കിയിട്ട് ഭക്ഷണം വരെ ഇതിന്റെ ഉള്ളിൽ കാട്ടത് അതൊന്നും ഒന്നുമല്ല. ഓനക്ക് എന്തും ചെയ്യാ. ഓന് ഇവിടുത്തെ പഠിച്ചോനല്ലേ. ഓനെ പഠിച്ചോനെ ഓൻ വലിയ ആളാന്നുള്ള ഇവിടുത്തെ ഭാവം എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഏത് പോലെ കൊമ്പ അടിക്കുന്ന അടിച്ചിരിക്കും.
അടിക്കാൻ എന്തടി ഈ അടിയാ പുണ്ടച്ചി മോനെ? നീ എന്തടിക്കുന്ന? ഇത് ഏതാണ് ഈ ഇത് ഏതൊക്കെ അടിക്കൂന്നാ?
അതിപ്പോ തൊപ്പിനെ വാപ്പാന്നാണ് എനിക്ക് പ്രശ്നമില്ല.
പിന്നെ വാപ്പ വന്നാലും പ്രശ്നമല്ലതാ. ഏതാണ് ഈ കുണ്ണ? ഏതാണ് ഇവൻ? നീ മുമ്പ് ഊക്കിയിട്ടു? ഓ, ഞാൻ പണ്ട് ഊക്കി വിട്ടതാ. തേടുന്ന നരുന്ത് ഇത്ര ഇപ്പ പൊങ്ങി വരുന്നു. പിന്നെ തൊപ്പിന്റെ വാപ്പ വന്നാലും അടിച്ചിടുന്ന ഇവനാ? എന്തടിക്കുന്ന ആരാ പറയുന്നത്? മോൻ ബാക്കിൽ അതാ കടയിൽ കയറിയിട്ട് ഒരു കുലുക്കി സർബത്ത് ഉണ്ടാക്ക്, എന്നിട്ട് അകാറ്റ വിറ്റ് ജീവിക്ക് പുണ്ടച്ചി മോനെ. അടിക്കൂന്ന് ആരെയും അടിക്കൂന്ന് അറിയുന്നത്? ആരുടെ ഇവൻ? എന്ത് ഇവന്റെ ഐഡിയ എന്താ? ഐഡിയ എന്താ? ഐഡിയ എന്താ? ഐഡിയ എന്താ? ഇവനോട് രണ്ട് അവിടെ ഇവനെ അറിയുന്ന ആൾക്കാരുണ്ട് പറഞ്ഞേ, ഇവനെ അറിയുന്ന ആൾക്കാരുണ്ടെന്ന് പറഞ്ഞേ. അവിടെ ഇവനോട് രണ്ട് പറയണല്ലോ. ഏതോ മദ്രസ കുണ്ടനെല്ലാം വന്നിട്ട് നമ്മളടുത്ത് വന്നിട്ട് അടിക്കുന്നു. അള്ളാ, എന്റെ കുണ്ടിയിലിട്ട് അടിക്കുന്ന പറ. അള്ളാ, ഇത് മറ്റേതാ മദ്രസ പൊട്ടനാണ്. ചെലപ്പോ ഇവ ഉദ്ദേശിച്ച അടി. ഓക്കെ ഓക്കെ ഓക്കെ, ഇപ്പൊ sorry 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 sorry, not interested പറഞ്ഞു, not interested, not interested. അവിടെ മറന്നുപോയി, മദ്രസ പൊട്ടനാണ്. അപ്പൊ ഒരാ ഉദ്ദേശിച്ച അടി. ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
എന്നാ ജോസാടാ?
അള്ളാ, അവിടെ ഞാൻ ഇപ്പൊ സ്ക്രീനിൽ നോക്കി, ഞാൻ പെട്ടെന്ന് ചാറ്റ് നോക്കി ഇങ്ങോട്ട് നോക്കുമ്പോ ഒരു പുണ്ടച്ചി പോകാൻ സ്ക്രീനിൽ.
ഇവനെന്തൊരു ക്രിഞ്ചാന്നടാ ഇവൻ. എന്തുകൊണ്ടാ? അയ്യേ, ടർബോ ജോസ് ഇവൻ,
क्या पता
മാംഗോ ജ്യൂസ്.
ഷാലു ഷാമിൽ ഡൊനേറ്റഡ് 40 രൂപ ത്രൂ ഗൂഗിൾ പേ.
ഇവരോട് കളിക്കുമ്പോൾ സ്വകാര്യ ഭാഗങ്ങൾ
ഇവരോട് കളിക്കുമ്പോൾ സ്വകാര്യ ഭാഗങ്ങൾ സൂക്ഷിക്കണം.
അങ്ങനെ പറഞ്ഞ, ഇവരോട് കളിക്കുമ്പോൾ സ്വകാര്യ ഭാഗങ്ങൾ സൂക്ഷിക്കണമെന്നോ? ആരോട്? There are many girl gamers in Kerala now.
क्या पता हमने है कहानी
Nine Fox. ഇവളെ പേരെന്താ? ഇവളെ പേര് ഞാൻ മറന്നുപോയി. ഇവളെ പേര് ഞാൻ മറന്നുപോയി. ആ ഏതോ ലോട്ടാ. അടുത്ത കാറ്റ്സി, കാറ്റ്സി. ആടെ ഇവളെ അടിപൊളി, ഇവളെ അടിപൊളി. കാറ്റ്സി ഗെയിമിങ്, കാറ്റ്സി ഗെയിമിങ്.
कहानी में हम
ഇതാരാ? ഇത് ഈഗിളോ വെച്ചാൽ GT കളിക്കുന്ന ഞാൻ എവിടെയോ കണ്ട പോലെ ഉണ്ട്. TVയിലുള്ള പെണ്ണാറ്റാണ്. അങ്ങനെ എന്തോ TVയിലുള്ള എന്തോ.
कभी कभी जो ये आधी लगती है, आधी लिख दे तू आधी रह जाने दे, जाने दे।
ആ
जिंदगी है जैसे
ഓ പണ്ട് CH മാത്രമേ ഉള്ളൂ അല്ലേ? പണ്ട് വേറെ ഗേൾ ഗെയിമേഴ്സ് ഒന്നും ഇല്ലല്ലോ. ആകെയുള്ള ഗേൾ ഗെയിമർ എനിക്ക് വന്ന് CH live എടുത്ത ആകെയുള്ള ഫസ്റ്റ് അല്ലേ? വേറെ ആരും ആ ടൈം ഗേൾ എന്ന് പറഞ്ഞ സ്ട്രീമറായിട്ട് ബന്ധമില്ല. ഗേൾ ഗെയിമർ അങ്ങനെ ഒരു സംഭവം ഇല്ല. ആ ടൈം എനിക്ക് തോന്നുന്നത് സിയ മാത്രമേ ഉള്ളൂ. പക്ഷെ ഇപ്പൊ അങ്ങനല്ല.
बारिशों का पानी, आधी भर ले तू आधी बह जाने दे।
നല്ലൊരു ടൈം, നല്ലൊരു ടൈം. അല്ല കഴിഞ്ഞു, അല്ല കഴിഞ്ഞു. വൈറ്റി നെയിം ഡ്യൂറിങ് സൂര്യ. നമ്മള് ജിന്നിനെ നേരിട്ട് കണ്ടു.
എന്തോ എന്റെ ദൈവമേ, ഓ my God.
എടാ ജിന്നത്, എടാ മുത്ത്, നമ്മള് പോവാത്ത നന്നായി കേട്ടോ. നമ്മള് മറ്റേ ഇത് നേരത്തെ നായിന്റെ മക്കളെ നിങ്ങ എന്നോട് പോന്നാക്കിയത്. എന്തോ ഭാഗ്യത്തിന് ഞാൻ പോയിട്ടില്ല. പോയില്ലെങ്കിൽ
എന്തോ.
എടാ ഇതിന്റെ ബാക്കിയുടെ വീഡിയോ ചത്തിട്ടുണ്ടാവും, മിക്കവാറും ചത്തിട്ടുണ്ടാവും കേട്ടോ. മിക്കവാറും ചത്തിട്ടുണ്ടാവും മുത്തേ, കാര്യം പറയാലോ, മിക്കവാറും ചത്തിട്ടുണ്ടാവും.
You find a way to let me down slow. You find
It hurts more than a breakup.
a way to let me down slowly.
എന്താ സംഭവം? എന്ത്?
A little sympathy, I hope you can show me. If you wanna go, then I'll be so lonely.
നമ്മക്കൊന്നുമില്ല, ഓനിക്ക് മാത്രം, നമ്മക്കൊന്നും ആരുമില്ല.
If you leave me, baby, let me down slowly.
താത്താനാന്ന് കുഞ്ഞേരോ. എന്തിനാടാ എനക്ക് മയില്, എനക്ക് എന്തിനാടാ, എനക്ക് എന്തിന്റെ കഴപ്പേനോടാ?
ഇരടാ ഒരു പഴയ വീഡിയോസ് ഇടണില്ല, ഞാൻ കാര്യം പറയില്ല, എനിക്ക് കാണാൻ കഴിയുന്നില്ല. ഇനി എന്റെ പഴയ വീഡിയോസ് ദയവ് ചെയ്ത് ഇവിടെ വന്നിട്ടിടല്ലോ പ്ലീസ്.
Through Google Pay.
Amal ഫെണ്ണികൈ, അമൽ ഫെണ്ണികൈ.
ചേട്ടനെ കലൂരിൽ വെച്ച് കണ്ടായിരുന്നു, നേരിട്ട് കാണുമ്പോൾ സിഗ്മ മേൽ ലുക്ക്.
അനന്യ കലൂര് വെച്ച് കണ്ടു തന്നെ. അടാ തള്ളു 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 തള്ളു, ഞാൻ വിശ്വസിക്കൂല, ഞാൻ വിശ്വസിക്കൂല. പോടാ. ആ പിന്നെ കറക്റ്റ് എല്ലാ ദിവസവും വന്ന് ഇവിടെ ഇത് മറ്റേ ഇവിടെ സൂപ്പർ ചാറ്റ് ചെയ്ത പെണ്ണ് കറക്റ്റ് ചായ അയ്യാറിൽ പോയപ്പോ കല്ലൂര് വെച്ച് കണ്ടത്. തള്ളു തള്ളു തള്ളു, 100% തള്ളു. ഞാൻ വിശ്വസിക്കൂല, ഞാൻ വിശ്വസിക്കൂല, ഞാൻ വിശ്വസിക്കൂല. Cap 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 cap. തൊപ്പി വെറുതെ വിടരുത് മൈരനെന്നോ. POV it's just a live stream of Thoppi playing BGMI with Sai Poppy and his squad. എന്ത് സംഭവം എന്ത്?
Sei que tu é galinha, então vem cá, mamá, vem cá, mamá, vem cá, mamá.
അതെന്ത് എനിക്ക് മനസ്സിലായില്ല, അതിന്റെ അർത്ഥം എന്താ എനിക്ക് മനസ്സിലായില്ല,
Sei que tu é galinha.
അതെനിക്ക് മനസ്സിലായില്ല. When your dad finds out you have a boyfriend. അവിടെ ഇന്നാന്നല്ലേ ജാസ്മിൻ ഇപ്പൊ ബിഗ് ബോസിലേക്ക് വരുന്നേ? അവിടെ ഇന്നല്ലേ?
അതിങ്ങോട്ട്.
പ്ലീസ് അതിങ്ങ് തന്നേര്.
എന്റെ പൊന്നു മോളാണ്, നല്ല മനസ്സോടെ ഊര് ഊര് മോളെ.
മതിയായി, ഇനിയൊരു കൊലപാതകം കൂടി എനിക്ക് വയ്യ. അതുകൊണ്ട്.
ഇത് ഞാൻ എടുക്കുക.
അതെനിക്ക് കാണണം കേട്ടോ. അവിടെ ഇന്ന് തന്നെ ഓർമ്മിപ്പിക്കണേ, ഇന്ന് തന്നെ ഓർമ്മിപ്പിക്കണേ. ഇന്ന് ജാസ്മിന്റെ ഉപ്പ വരുന്നത് ഇന്ന് ഓർമ്മിപ്പിക്കണേ. കുറച്ച് കഴിഞ്ഞിട്ട് ബിഗ് ബോസ് ഇത് ഷോ എയർ ആയി കഴിഞ്ഞിട്ട് നമുക്ക് കേറി കാണാം. സമയമായില്ല, സമയമായില്ല, 9:30 ആയിട്ടോ.
സുഹ.